ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിനെ സംബന്ധിച്ച് ഡ്രൈവിംഗിൽ ഏറ്റവും അധികം ടെൻഷനും പേടിയുള്ള ഒരു സാഹചര്യമാണ് തിരക്കുള്ള കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിലേക്ക് വാഹനം വരുന്ന സമയത്ത് ഇടത്ത് സൈഡിലേക്കോ വലത് സൈഡിലേക്കോ വണ്ടി തിരിഞ്ഞു കയറേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ പല ആൾക്കാർക്കും വണ്ടി എങ്ങനെ എടുക്കണമെന്ന് അറിയത്തില്ല. കാരണം തിരക്കുള്ള ജംഗ്ഷനാണ്, ഒപ്പം തന്നെ കയറ്റത്തോട് കൂടിയ ജംഗ്ഷനാണ്. അപ്പം വാഹനം എടുക്കുന്ന സമയത്ത് നിർത്തിയെടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്, വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി ടേൺ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് സ്റ്റിയറിംഗ് എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നറിയത്തില്ല, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് വേഗത കൂടാനായിട്ടുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഞാൻ അതിനൊരു ഉദാഹരണമാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ ചെറിയൊരു കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷന് ഒരു ഡെമോയാണ് നിങ്ങളെ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ചൊരു തിരക്കുള്ള ജംഗ്ഷനിൽ പോയി കുറേ നേരം നിന്നിട്ട് ഇത് കാണിച്ചു തരാനായിട്ട് കഴിയത്തില്ല. എന്നാൽ അതിന് സമമായിട്ടുള്ള ഒരു ഒരു സ്പേസ് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ചെറിയൊരു കയറ്റമുണ്ട്, ലെഫ്റ്റ് റൈറ്റ് ടേണും എടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ ഡെമോ ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ട്യൂട്ടോറിയൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾ ഇവിടെ മുന്നിലേക്ക് നോക്കുക, ഞാനിവിടെ ഒരു ലൈവ് ഡെമോ നിങ്ങളെ കൃത്യമായിട്ടും കാണിച്ചു തരാം. അപ്പം നമ്മളിവിടുന്ന് ഇടത്തോട്ടുള്ള ടേണും വലത്തോട്ടുള്ള ടേണും പ്രോപ്പറായിട്ട് ഒരു കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിൽ എങ്ങനെ എടുക്കാം, ക്ലച്ച് എങ്ങനെ കൺട്രോൾ ചെയ്യാം, ആക്സിലറേഷൻ എങ്ങനെ കൊടുക്കണം, സ്റ്റിയറിംഗ് എങ്ങനെ തിരിക്കണം, വണ്ടി എങ്ങനെ പതിയെ ഓടിക്കാം, ഇത് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാം. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേ നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഓക്കെ, എന്നിട്ട് വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിങ്ങനെ വരുന്നു. ഓക്കെ, അപ്പം നമ്മളൊരു ജംഗ്ഷനിലേക്ക് അടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡ് ചേർന്നുള്ളൊരു തിരിവാണ് എടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലാണ് നമ്മൾ കയറി വരുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കണം. ഇത് കൃത്യമായിട്ട് ഓർക്കുക. കാരണം നമ്മളൊരു ടേൺ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒന്നാമത്തെ ഗിയർ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലെ ടേൺ എടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമുക്ക് ഇവിടെ ഇടത്തോട്ടുള്ള ഒരു ടേണാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ എടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് സൈഡിലുള്ള ഒബ്ജക്റ്റുകളിൽ തട്ടാൻ പാടില്ല. കാരണം നമ്മൾ ഇടത്തെ സൈഡിലേക്ക് ടേൺ എടുക്കുമ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡിലൂടെ ബാക്ക് സൈഡിലെ നീളം കൂടെ മനസ്സിലാക്കി വേണം നമ്മൾ വാഹനം എടുക്കാനായിട്ട്. അപ്പം ഈ സൈഡ് വശം നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുക.
ഒപ്പം തന്നെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്തുള്ള വണ്ടിയുടെ ക്ലച്ചിൻ്റെ കൺട്രോളിങ്ങും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ആക്സിലറേഷൻ കൺട്രോളിങ്ങും പഠിക്കണം. കാരണം വണ്ടിയെ നമുക്ക് പതുക്കെയാണ് മൂവ് ആക്കേണ്ടത്, ഒറ്റയടിക്ക് നമുക്ക് കയറി പോകാനായിട്ട് കഴിയത്തില്ല. കാരണം റോഡ് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ എപ്പോഴും ഈ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോകുന്നുണ്ടായിരിക്കും, അതുപോലെ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളിവിടെ പതിയെ എടുക്കാനായിട്ട് പഠിക്കണം. അതെങ്ങനെയെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിന് നിങ്ങൾ ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ബ്രേക്കിൽ കാല് വെച്ചിട്ട് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. കയറ്റത്തോട് കൂടി ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് ബ്രേക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. പതിയെ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. പതുക്കെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇതുപോലെ മുന്നോട്ട് നീങ്ങി തുടങ്ങും. ഇങ്ങനെ നീങ്ങി ഏകദേശം നമ്മൾ റോഡിൻ്റെ അടുത്തോട്ട് എത്തുക. ഇതേ നമ്മൾ റോഡിൻ്റെ അടുത്തെത്തുന്നു. അടുത്തെത്തിയതിന് ശേഷം നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലെഫ്റ്റ് മിറർ സൈഡിലുള്ള റോഡിൻ്റെ ഒബ്ജക്റ്റുകൾ അല്ലെങ്കിൽ സൈഡിലുള്ള റോഡിൻ്റെ എൻഡ് നമ്മൾ ഈ ലെഫ്റ്റ് മിറർ കവർ ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം, വണ്ടിയെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ബ്രേക്കില്ലാതെ നിർത്താനായിട്ട് പഠിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ കാലയച്ച് വരിക. എന്നിട്ട് ആക്സിലറേഷൻ അതിനാനുപാതികമായിട്ട് കൊടുത്തു പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തെ ബ്രേക്കില്ലാതെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ നമുക്ക് ഇങ്ങനെ നിർത്താം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇടത്തോട്ടാണ് തിരിയുന്നതെങ്കിൽ ഇതേ നമ്മളിവിടെ കവർ ചെയ്തു. അതിനുശേഷം സ്റ്റിയറിംഗ് ഇതേ ഒരു റൗണ്ട് ഇങ്ങനെ നമ്മൾ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. ഒപ്പം ആക്സിലറേഷൻ പതുക്കെ കൊടുക്കുക. പതുക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇങ്ങനെ ഇതേ പതിയെ തിരിഞ്ഞു കിട്ടും, കണ്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും കൂടുതൽ തിരിവുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും നമ്മളിത് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു കൊടുത്ത് ഈ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ ഇങ്ങനെ നീക്കാനായിട്ട് പഠിക്കണം. ഇങ്ങനെ നീക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ടേൺ എടുക്കാം. മനസ്സിലായോ? അപ്പോൾ അതനുസരിച്ച് ടേൺ എടുക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കൂടത്തില്ല. ഓക്കെ, വണ്ടി പതുക്കെയാണ് നമ്മൾ ടേൺ എടുക്കുന്നത്. അതാണ് ഈ ഹാഫ് ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും ഗുണം. അപ്പോൾ സ്പീഡ് കൂടാത്ത പക്ഷം നമുക്ക് വണ്ടി തിരിഞ്ഞു വരികയും ഒപ്പം തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനായിട്ടും കഴിയും. ഓക്കെ, അപ്പം നിങ്ങൾ ഇടത്തോട്ടുള്ള ടേൺ എടുക്കുന്നത് മനസ്സിലാക്കി. ഇനി വലത്തോട്ടുള്ള ടേൺ നമ്മൾ എങ്ങനെ എടുക്കാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനിത് റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് നമ്മളിപ്പോൾ ടേൺ എടുത്ത ഭാഗത്തേക്ക് വീണ്ടും വരികയാണ്. നിങ്ങൾ നോക്കുക, ടേൺ എടുത്ത ഭാഗത്തേക്ക് നമ്മൾ വീണ്ടും വരുന്നു. ഓക്കെ, അപ്പോൾ ഈ ടേണുകൾ ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം ഞാനിത് വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് വന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് വണ്ടിയെ ബ്രേക്കില്ലാതെ നിർത്തിയേക്കാണ്. ഇപ്പം ഞാൻ ക്ലച്ച് ഓട്ടിയ വണ്ടി ബൈക്കിലേക്ക് റോളാകും. കണ്ടോ കണ്ടോ വീണ്ടും ഞാൻ ബ്രേക്ക് ചെയ്തപ്പോൾ വണ്ടി നിന്നു. അപ്പോൾ ഞാനിവിടെ ഹാഫ് ക്ലച്ചിൽ ആക്സിലറേഷനിലും ബ്രേക്കില്ലാതെ നിർത്തുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് ചെയ്യുന്ന വെച്ചാൽ വണ്ടി പുറകോട്ട് പോകും. അപ്പോൾ പോകാതെ നമുക്കിതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് വണ്ടിയെ ബ്രേക്കില്ലാതെ നമുക്ക് ഇങ്ങനെ നിർത്താം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് നിങ്ങൾ ടേൺ എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് കൊടുത്തിരിക്കണം. ഞാനത് ആദ്യം പറഞ്ഞില്ല, നിങ്ങളത് കൃത്യമായിട്ട് ഒന്ന് ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മളുടെ വാഹനം ഇതുപോലെ ജംഗ്ഷനിലേക്ക് വരുന്നു. എന്നിട്ട് ഞാനിത് ഇവിടെ വാഹനവുമായിട്ട് വന്നു. എന്നിട്ട് നമ്മൾ ചെയ്യുന്നു റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു, ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിത് ഇവിടം കവർ ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഇതേ ഈ ഒരു ഭാഗത്തിന് വെളിയിലേക്ക് നമ്മുടെ വണ്ടി വന്നു. കണ്ടോ, ഈ ഒരു ഭാഗത്തിന് വെളിയിലേക്ക് വണ്ടി വന്നു. വന്നാൽ ഉടൻ തന്നെ പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ വാഹനത്തെ എടുക്കുക. ഓക്കെ, സ്പീഡ് കൂടാൻ പാടില്ല. ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്ത് വരുന്ന സമയത്ത് ആക്സിലറേഷൻ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതേ ഇങ്ങനെ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് നേരെയാക്കി കൊടുക്കാനായിട്ട് കഴിയും. അപ്പം ഈ ഒരു മെത്തേഡ് അനുസരിച്ച് വേണം നിങ്ങൾ ഒരു ജംഗ്ഷനോട് കൂടിയ ടേണുകൾ പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ലൈവ് ഡെമോയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം പിടികിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് അനുസരിച്ച് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് ഗുണമാകും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതലായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതിനുള്ളൊരു മറുപടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.